നമസ്കാരം. യുദ്ധസമാനമായ സാഹചര്യം കൂടി വന്നതോടെ പാകിസ്ഥാന്റെ അവസ്ഥ അതീവ ദയനീയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ അധിക നാൾ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് സാധിക്കില്ല എന്ന് വ്യക്തം. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തി നിൽക്കുന്ന പാകിസ്ഥാന്റെ ഏക പിടിവള്ളി എന്നത് IMF വായ്പകളാണ്. എന്നാൽ പാകിസ്ഥാന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ആ വഴിക്ക് india മുടക്കം വയ്ക്കുന്നുമുണ്ട്. IMFന്റെ റെസിലിയൻസ് ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫെസിലിറ്റി പ്രകാരം പാകിസ്ഥാൻ 1.3 ബില്യൺ ഡോളറിന്റെ പുതിയ വായ്പയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോകബാങ്ക്, ഏഷ്യൻ വികസന ബാങ്ക് തുടങ്ങി കിട്ടാവുന്ന വാതിലുകളൊക്കെ പാകിസ്ഥാൻ ധനസഹായത്തിനായി മുട്ടുന്നുണ്ട്. ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരതയിലേക്ക് നയിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് IMFന്റേത് പോലുള്ള അന്താരാഷ്ട്ര സാമ്പത്തിക സഹായങ്ങൾ. എന്നാൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് IMFനെ മുന്നിൽ കണ്ട് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നത് പരസ്യമായ രഹസ്യം കൂടിയാണ്. ഐക്യരാഷ്ട്രസഭ നിരോധിച്ച തീവ്രവാദികൾ ഉൾപ്പെടെ നിരവധി ഭീകരർ പാകിസ്ഥാൻ അതിർത്തിക്കുള്ളിൽ പ്രവർത്തിക്കുന്നതായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും അഭിപ്രായപ്പെട്ടിരുന്നു. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയിലേക്കും ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷ് ഇ മുഹമ്മദ് പോലുള്ള ഭീകരവാദ സംഘടനകളിലേക്കും പാകിസ്ഥാന് ലഭിക്കുന്ന ഫണ്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി കരുതുന്നു എന്നതിനാൽ തന്നെ IMF പാകിസ്ഥാന് വായ്പ നൽകുന്നതിനെ india ശക്തിയുക്തമാണ് എതിർക്കുന്നത്. മറുവശത്ത് പാകിസ്ഥാനുള്ള ധനസഹായം സ്തംഭിക്കുന്നത് അതിൻ്റെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പ്രഹരമേൽപ്പിക്കുമെന്നതും തീർച്ചയാണ്. കഴിഞ്ഞ വർഷം IMFൽ നിന്ന് 700 കോടി ഡോളറിന്റെ വായ്പ പാകിസ്ഥാന് ലഭിച്ചിരുന്നു. മാർച്ചിൽ 130 കോടി ഡോളറിന്റെ കാലാവസ്ഥ പ്രതിരോധ വായ്പയും IMFൽ നിന്ന് ലഭിക്കുകയുണ്ടായി. ആഗോള കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ ഏജൻസിയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനോട് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ india ശക്തവുമാക്കിയിട്ടുണ്ട്. തീവ്രവാദ ധനസഹായം, ആയുധക്കടത്ത് എന്നിവ തടയുന്നതിന് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ഏജൻസിയാണ് FATF. ഉയർന്ന വിദേശ കടബാധ്യതയും അപകടകരമായി കുറഞ്ഞ വിദേശ നാണയ കരുതൽ ശേഖരവും പാകിസ്ഥാൻ നേരിടുന്നുണ്ട്. 2024 പാകിസ്ഥാന്റെ വിദേശ കടം 130 ബില്യൺ ഡോളറിലധികമായി ഉയർന്നിട്ടുണ്ട്. അതിൽ അഞ്ചിലൊന്ന് ഭാഗവും അതിൻ്റെ പ്രധാന സഖ്യകക്ഷിയായ ചൈനയുടെ ഉടമസ്ഥതയിലാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന്റെ വിപരീതമായി പാകിസ്ഥാന്റെ വിദേശ നാണയ കരുതൽ ശേഖരം 15 ബില്യൺ ഡോളറിൽ കൂടുതലായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഇത് ഏകദേശം 3 മാസത്തെ ഇറക്കുമതിക്ക് മാത്രമേ നൽകൂ. ഫെബ്രുവരിയിലെ ഫിച്ച് റിപ്പോർട്ട് പ്രകാരം 2025 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 13 ബില്യൺ ഡോളർ ദ്വിരാഷ്ട്ര നിക്ഷേപം ഉൾപ്പെടെ 22 ബില്യൺ ഡോളറിലധികം പൊതുബാഹ്യകടത്തിന്റെ കാലാവധി പൂർത്തിയാകുന്നതിനാൽ തന്നെ ഫണ്ടിംഗ് ആവശ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കരുതൽ ശേഖരം കുറവാണ്. IMFന്റെ 37 മാസത്തെ വിപുലീകൃത ഫണ്ട് ഫെസിലിറ്റി പ്രോഗ്രാമിൽ ബെയിൽ ഔട്ട് കാലയളവിലെ 6 അവലോകനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഏകദേശം $1 ബില്യൺ അടുത്ത ഗഡു പുറത്തിറക്കുന്നത് പ്രകടന അവലോകനത്തിന്റെ വിജയത്തെ ആശ്രയിച്ചിരിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തീവ്രവാദ ധനസഹായത്തിനായി ഫണ്ട് വകമാറ്റുന്നതിന് ഇന്ത്യയിൽ നിന്ന് കടുത്ത എതിർപ്പ് നേരിടേണ്ടി വരുന്ന പാകിസ്ഥാന് ഏതായാലും അവലോകന യോഗത്തിൽ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. പാകിസ്ഥാന് അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായം തീവ്രവാദത്തിലേക്കുള്ള സാമ്പത്തിക ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കും. സാമ്പത്തികമായി ദുർബലമായ ഒരു രാജ്യത്തെ സഹായിക്കാനുള്ള അന്താരാഷ്ട്ര സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി തീവ്രവാദം വളർത്താൻ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നു എന്ന വാദമാണ് ഇന്ത്യ ശക്തമായും മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നത് ലോകരാജ്യങ്ങളെല്ലാം ആശങ്കയോടെയാണ് കാണുന്നത്. എന്നാൽ പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ഇന്ത്യയുടെ ആക്രമണത്തിൽ ഏറ്റവും ചങ്കെടുപ്പുള്ള രാജ്യം ചൈനയാണ്. അതിന് കാരണം പാകിസ്ഥാന്റെ മണ്ണിൽ ചൈനീസ് സർക്കാർ നടത്തിയ ശതകോടികൾ ഒലിച്ചു പോകുമോ എന്ന ഭയമാണ്. കഴുത്തറ്റം കടത്തിൽ മുങ്ങിയ പാകിസ്ഥാൻ അടുത്തിടെയായി ചൈനയെ സമ്പൂർണ്ണമായി ആശ്രയിക്കുകയാണെന്നത് അറിയാവുന്ന കാര്യമാണ് എല്ലാവർക്കും. പാകിസ്ഥാനിലെ പ്രധാന തുറമുഖങ്ങളിലും തന്ത്രപ്രധാന മേഖലകളിലെയും വലിയ നിക്ഷേപമാണ് ചൈനയ്ക്കുള്ളത്. തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നൊരു സർക്കാരും സൈന്യവും പാകിസ്ഥാനിൽ ഉള്ളതാണ് ചൈനയെ ഇത്രയധികം നിക്ഷേപം നടത്താൻ പ്രേരിപ്പിച്ചത്. എന്തായാലും യുദ്ധ സാഹചര്യം പാകിസ്ഥാനെ പോലെ തന്നെ ചൈനയെയും സാരമായി ബാധിക്കുമെന്ന് ചുരുക്കം.